BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരായ വാർത്തകൾ ഞങ്ങൾ നൽകില്ല എന്നൊരു വാശി കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങൾക്കുണ്ട് എന്ന് തെളിഞ്ഞ ദിവസമായിരുന്നു ഇന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്ത ഇന്ന് ദി ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദി ഹിന്ദു അതിൻ്റെ 10-ാം പേജിലാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളായ മനോരമയോ മാതൃഭൂമിയോ ഒന്നും തന്നെ ഈ വാർത്ത നൽകാൻ സമയം കണ്ടെത്തിയിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്ത പ്രധാനമന്ത്രിയുടെ പ്രധാൻ മന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പ്രകാരമുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവുമായി ബന്ധപ്പെട്ട ഈ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന ചാക്കിൽ പ്രധാനമന്ത്രി മോദിയുടെ ചിത്രം പതിപ്പിക്കാൻ 5 സംസ്ഥാനങ്ങളിൽ മാത്രം ചിലവാകുന്നത് 15 കോടി രൂപയാണ്. ഈ 5 സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് ഒന്ന് രാജസ്ഥാൻ, രാജസ്ഥാൻ ഒഴികെ ബാക്കിയെല്ലാം തന്നെ ചെറിയ സംസ്ഥാനങ്ങളാണ്. ഉദാഹരണത്തിന് സിക്കിം, മിസോറാം, ത്രിപുര, മേഘാലയ എന്നിവയാണ് ബാക്കി സംസ്ഥാനങ്ങൾ. ഈ 5 സംസ്ഥാനങ്ങളിലേക്ക് മാത്രം പ്രധാനമന്ത്രിയുടെ ചിത്രം ഈ ചാക്കുകളിൽ പതിപ്പിക്കാൻ ചെലവാകുന്നത് 15 കോടി രൂപയാണെന്ന് അജയ് ബോസ് എന്നൊരു ആക്ടിവിസ്റ്റിന് ലഭിച്ച RTI മറുപടിയിൽ വ്യക്തമാകുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, ഈ 15 കോടിക്കപ്പുറം ഒരു അഴിമതി കൂടി ഇതിൽ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ജനിപ്പിക്കുന്ന ചില കണക്കുകളും ഹിന്ദു അതിൻ്റെ വാർത്തയിലൂടെ പുറത്തുവിടുന്നുണ്ട്. ഇതിൽ രാജസ്ഥാനിൽ ഒരു ചാക്കിൽ മോദിയുടെ ചിത്രം പ്രിന്റ് ചെയ്യാനുള്ള തുക എന്ന് പറയുന്നത് 12.375 രൂപയാണ്. അതായത് 12 രൂപ 37 പൈസ എന്ന് നമുക്ക് പറയാം. അതേസമയം ഇതേ ചാക്കിൽ മോദിയുടെ പടം പ്രിന്റ് ചെയ്യാൻ മേഘാലയയിൽ ചിലവാകുന്നത് 12 രൂപ 50 പൈസയാണ്. എന്നാൽ ഇതേ ചാക്കിൽ മോദിയുടെ പടം പ്രിന്റ് ചെയ്യാൻ ത്രിപുരയിലും മിസോറാമിലും കരാറെടുത്ത SSS services എന്നൊരു കമ്പനി ഈടാക്കുന്നതാകട്ടെ 14 രൂപ 30 പൈസയാണ്. അതായത് 2 രൂപയുടെ വ്യത്യാസം. അതെങ്ങനെയാണ് തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങളായ മേഘാലയയിലും മിസോറാമിലും ത്രിപുരയിലുമൊക്കെ വ്യത്യസ്ത റേറ്റുകളിൽ ടെൻഡർ കൊടുക്കാൻ FCIക്ക് കഴിയുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇനി ഓരോ സംസ്ഥാനങ്ങളിലും ഈ പ്രധാനമന്ത്രിയുടെ ചിത്രം അരിച്ചാക്കുകളിലും മറ്റ് ചാക്കുകളിലുമൊക്കെ പ്രിന്റ് ചെയ്യാൻ ചെലവായ തുക എത്രയെന്ന് പരിശോധിക്കുകയാണെങ്കിൽ രാജസ്ഥാനിൽ മൊത്തം ചെലവായ തുക എന്ന് പറയുന്നത് 13 കോടി 29 ലക്ഷമാണ്. അതേസമയം മേഘാലയയിലാകട്ടെ ചിലവായ മുഴുവൻ തുക എന്ന് പറയുന്നത് 52,75,000 രൂപയാണ്. ഇനി മിസോറാമിലെ കണക്കെടുക്കുകയാണെങ്കിൽ മിസോറാമിൽ ആകെ ചിലവായത് 25 ലക്ഷം രൂപയാണ്. ത്രിപുരയിൽ FCI ചെലവാക്കിയത് മോദിയുടെ ചിത്രം അരിച്ചാക്കുകളിലും മറ്റ് ചാക്കുകളിലും പ്രിന്റ് ചെയ്യാൻ മാത്രം ചിലവഴിച്ചത് 85.51 ലക്ഷം രൂപയാണ്. അതായത് സ്വന്തം ചിത്രം പാവപ്പെട്ടവർക്ക് സൗജന്യമായി നൽകുന്ന അരികളുടെ ചാക്കിൽ പ്രിന്റ് ചെയ്യാൻ 5 സംസ്ഥാനങ്ങളിൽ മാത്രം 15 കോടി രൂപ ചെലവഴിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ 5 സംസ്ഥാനങ്ങളിൽ, ഇതിൽ രാജസ്ഥാൻ മാത്രമാണ് വലിയ സംസ്ഥാനം, ബാക്കിയെല്ലാം ചെറിയ ചെറിയ സംസ്ഥാനങ്ങളാണ്, ഭൂവിസ്തൃതിയും ജനസംഖ്യയും കുറഞ്ഞ സംസ്ഥാനങ്ങൾ. അപ്പോൾ മധ്യപ്രദേശും ഉത്തർപ്രദേശും ഗുജറാത്തും മഹാരാഷ്ട്രയും ഒക്കെ പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മോദിയുടെ ചിത്രം പ്രിന്റ് ചെയ്യാൻ ചിലവായത് ഇതിൻ്റെ ഒരുപാടിരട്ടി തുകയായിരിക്കും എന്ന ഞെട്ടിക്കുന്ന കണക്കും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്തിലെ ഒരു വികസന നേട്ടം ഈ അടുത്ത് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. അത് മറ്റൊന്നുമല്ല, അവിടുത്തെ 341 സർക്കാർ സ്കൂളുകളിൽ വെറും ഒരു ക്ലാസ് മുറി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി, ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. 13 വർഷം നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന, 25 വർഷത്തിലേറെയായി BJP അടക്കി ഭരിക്കുന്ന ഗുജറാത്തിന്റെ അവസ്ഥ ഇതാണ് എങ്കിൽ അത്തരത്തിലൊരു മുഖ്യമന്ത്രിയിൽ നിന്ന്, അല്ലെങ്കിൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയിൽ നിന്ന് ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനം നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ഇതാ പ്രധാനമന്ത്രി ആദ്യമായി ആരംഭിച്ചൊരു പദ്ധതിയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഈ പ്രധാനമന്ത്രിയുടെ ഈ സൗജന്യമായ ഭക്ഷ്യവിതരണം ഇത് മുൻപേ നിലനിന്നൊരു പദ്ധതിയെ പുനരാവിഷ്കരിക്കുക മാത്രമാണ് പ്രധാനമന്ത്രി ചെയ്തത്. പക്ഷെ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ അഡിഷൻ പ്രധാനമന്ത്രി വരുത്തി, അത് സ്വന്തം ചിത്രം ഇത്തരം ചാക്കുകളിൽ പ്രിന്റ് ചെയ്യുക എന്നതായിരുന്നു. അതിൻ്റെ കണക്കാണിപ്പോൾ പുറത്തു വന്നത്. 5 സംസ്ഥാനങ്ങളിൽ മാത്രം 15 കോടി രൂപയാണ് നരേന്ദ്രമോദി സ്വന്തം ചിത്രം പാവപ്പെട്ടവർക്ക് സൗജന്യമായി നൽകുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ചാക്കുകളിൽ പ്രിന്റ് ചെയ്യാൻ ചിലവഴിച്ചത്.